പോത്തിനെ മേക്കാൻ പോയപ്പം ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. അത് ഇടാനായിട്ട് ഇത് ഉമ്മാനോട് ഒരു മുറം കൊണ്ടുവന്ന് വെക്കാൻ പറയുന്നു. ഉമ്മ കറക്റ്റ് മുറൊക്കെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഞാനിട്ട കോട്ടിൽ തന്നെയാണ് കേട്ടോ ഈ സംഭവം ഇട്ടിട്ടുള്ളത്. കോട്ട് ഊരിയിട്ടാണ് സാധനം ഇട്ടത്. എവിടെ കോട്ടൊക്കെ ഇങ്ങനെ ലോക്ക് ചെയ്തിരുന്നു. ഇതാ വേറെ ഒന്നുമില്ല, കുറെ അരിക്കൂനാട്ടോ. നമ്മള് പോത്തിനെ മേക്കുന്ന സ്ഥലത്ത് അരിക്കൂണുണ്ട്. അപ്പൊ ഞാനത് ഇട്ട കോട്ട് വേഗം ഊരിയിട്ട് പറിച്ചെടുത്ത്. അരിക്കൂണായതുകൊണ്ട് അവിടെ നിന്ന് പതുക്കെ പതുക്കെ ഒന്നും പറിച്ചെടുക്കാൻ കഴിയില്ല. എന്താ വെച്ചാൽ നിറച്ച ആളുകളൊക്കെ ഉള്ള ഏരിയ ആയിരുന്നു. അപ്പൊ ഞാനെന്താക്കി വേഗം കോട്ടിൽ തന്നെ ഇതൊക്കെ വലിച്ച് നേരെ ദാ ഇതുപോലെ മണ്ണ് അടർത്തി ഇങ്ങനെ എടുത്തിട്ടാണ് അങ്ങനെ എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ മുറത്തിലിട്ടിട്ട് വേണം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ. അപ്പൊ ഓരോന്നായിട്ട് മുറത്തിലിടാം. ഇതാ നമ്മിങ്ങനെ ഇലയും കരിയിലൊക്കെ ഉണ്ട്, അതിന്റെ ഇടയ്ക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൂട്ടി കൂട്ടി എടുത്തതാണ്. കൂണൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് വന്ന് പാത്രമൊക്കെ എടുത്തും മൊബൈലൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നാൽ കൂൺ അവിടെ കിട്ടൂല. അതിന് ഫോണൊന്നും എടുത്തിട്ടില്ലായിരുന്നു. സാധാ നമ്മള് വീഡിയോ എടുക്കുന്ന ഫോണൊന്നും എടുക്കാതെ പോയിട്ട് പോത്തുകളെ മേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടതാ. അതാ ഇത് മണ്ണായതൊന്നും നോക്കണ്ട, നല്ല ഫ്രഷ് അരിക്കൂണാണ്. നമ്മൾ ഈ പിന്നെ ഈ കോട്ടിൽ ഇട്ടിട്ടൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ കലർന്നു വരും. അപ്പൊ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഇതാ കണ്ടോ, ഇതൊക്കെ മണ്ണായിട്ട് നല്ല ഫ്രഷ് ഉണ്ട് കേട്ടോ. ചിലതൊക്കെ ഇതാ ഒക്കെ മൊട്ടാണ്. അപ്പൊ ആദ്യം തന്നെ ഒക്കെ വൃത്തിയിൽ മുറത്തിലേക്ക് എടുത്തിടാം. അപ്പൊ ഇതാ ഇതുപോലെ മുറത്തിലേക്ക് എടുത്തു കേട്ടോ. ഇതൊക്കെ നല്ല കൂണാണ്. മണ്ണായതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നന്നാക്കൽ കുറച്ച് പണിയാണ്. ഇതിങ്ങനെ കൊടുത്താൽ കുറച്ച് റിസ്ക്കാണ് നന്നാക്കാൻ. അപ്പൊ ഉമ്മയും ഞാനിരുന്ന് വേഗം നന്നാക്കണം. അപ്പൊ വേഗം നമുക്ക് മുറത്തിലേക്ക് ഇതൊക്കെ എടുത്തു വെക്കാം. ദാ മുറത്തിലിട്ടപ്പം ഇത്രയും അരിക്കൂണുണ്ട്, എല്ലാത്തിലും മണ്ണൊക്കെ ഉണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ നന്നാക്കി എടുക്കണം. പറിക്കുന്ന പോലെ തന്നെ ബുദ്ധിമുട്ടാണ് നന്നാക്കി എടുക്കാനും. ഉമ്മി ഞാൻ ഇരുന്നിട്ടുണ്ട്, എന്തായാലും കുറച്ച് സമയം വേണം ഇതൊക്കെ നന്നാക്കി എടുക്കാൻ. ഒന്ന് നമ്മൾ അരിക്കൂണ് നമ്മൾ ഇങ്ങനെ പറിക്കാറില്ല. ഇപ്പോഴും തോട്ടത്തിലൊക്കെ കാണുമ്പോൾ നമ്മുടെ തോട്ടത്തിൽ തന്നെ ഉണ്ടാകുന്നതൊക്കെ അവിടെ നിന്ന് തന്നെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് പറിച്ചെടുക്കാറ്. ഇങ്ങനെ പറിച്ചെടുത്താൽ അത് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇന്ന് ഞാൻ പോത്തിനൊക്കെ മേയ്ക്കുന്ന സമയത്ത് കണ്ടു അവിടെ കൂണ അവിടെ വെച്ച് ഇവിടെ നിന്ന് വന്ന് നമ്മൾ കത്തി ഇതൊക്കെ എടുത്ത് പോകുമ്പോഴത്തേക്കും കൂണ ആരെങ്കിലും പറിച്ചു പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കോട്ടിലേക്ക് പറിച്ചിട്ടുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അപ്പം കുറച്ചൊക്കെ റിസ്ക് എടുത്തിട്ട് ഇതുപോലെ അരിക്കൂണൊക്കെ നന്നാക്കി എടുത്താലും കൂണിലെ ഏറ്റവും ടേസ്റ്റ് അരിക്കൂണാണ്. അപ്പൊ പറിക്കാനും നന്നാക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് അരിക്കൂണാണ്. കുറച്ച് സമയം മുമ്പേ ഞാൻ മെനക്കെട്ടാൽ ഇതാ കൂണൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇത്രയും അരിക്കൂണ് കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയ കൂണായി.